തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മധ്യ കേരളത്തിൽ നിർണായക രാഷ്ട്രീയ നീക്കത്തിന് B J P. Kerala കോൺഗ്രസുകളിലെ പ്രമുഖ നേതാക്കളെ മുന്നണിയിലെത്തിക്കാനാണ് ഇപ്പോൾ നീക്കം. സ്ഥാനാർത്ഥിയാക്കാൻ പല നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ബി ജെ പി സംസ്ഥാന vice president Shone George twenty ഫോറിനോട് പറഞ്ഞു.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക അതൊരു ഒരു ഗംഭീര പട്ടികയായിരിക്കും. ഈ കേരള കോൺഗ്രസ് എമ്മിൽ തന്നെ നിരവധി ആളുകളുമായിട്ട് നമ്മളെ നിരന്തരമായ സമ്പർക്കം വരുത്താറുണ്ട്. ബി ജെ പിയോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന, ഞങ്ങളുടെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ധാരാളം നേതാക്കൾ മാണി ഗ്രൂപ്പിലുണ്ട്, ജോസഫ് ഗ്രൂപ്പിലുണ്ട്. സ്വാഭാവികമായിട്ട് അവസരങ്ങളുടെ ഒരു കലയാണല്ലോ രാഷ്ട്രീയം. മധ്യ കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ ബി ജെ പി ഒരു നിർണായക ശക്തിയായി മാറുമെന്നുള്ള കാര്യത്തിൽ ശത്രുക്കൾക്ക് പോലും സംശയമില്ല. എല്ലാ മേഖലയിലും നമ്മൾ നിരവധി, അതായത് ജനങ്ങൾക്കിടയിൽ അഭിപ്രായമുള്ള എല്ലാ നേതാക്കളുമായി ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
കോട്ടയത്ത് നിന്നും ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, ഷോൺ ജോർജ് പറഞ്ഞു വയ്ക്കുന്നത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്നും ജോസഫ് ഗ്രൂപ്പിൽ നിന്നുമൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് ചേക്കേറും എന്ന് തന്നെയാണോ? എന്താണ് അവരുടെ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം?
Good morning S K N. തീർച്ചയായിട്ടും ഷോൺ ജോർജ് പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അപ്പോൾ പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ മധ്യ കേരളത്തിൽ ഉണ്ടാകുമോ, സർപ്രൈസ് സ്ഥാനാർത്ഥികൾ മധ്യ കേരളത്തിൽ വരുമോ എന്നുള്ള ചോദ്യമാണ് നമ്മൾ ചോദിച്ചത്. അങ്ങനെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിന് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്നുള്ള വാർത്ത തന്നെയാണ് ഷോൺ ജോർജ് നമ്മളോട് പങ്കുവച്ചത്. അതായത് അത് ഏറ്റവും പ്രധാനമായിട്ടും മധ്യ കേരളത്തിലെ ശക്തിയായി നിൽക്കുന്ന കേരള കോൺഗ്രസുകളിൽ നിന്ന് തന്നെ പല ആളുകളും ബി ജെ പിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആളുകളുമായി നിരന്തരം ചർച്ചയിലാണ്. പലപ്പോഴും അവർ അത്തരത്തിലുള്ള ജനകീയ നേതാക്കളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ അത് നിങ്ങൾക്ക് ബോധ്യമാകുമെന്നുള്ളൊരു നിലപാടാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഈ കേരള കോൺഗ്രസ് എമ്മിലും ജോസഫ് വിഭാഗത്തിലുമൊക്കെ അതൃപ്തരായിട്ട് അവരുടെ പാർട്ടിയുടെ ഭാവിയിൽ ആശങ്കയുള്ള നിരവധി ആളുകളുണ്ട്. അത്തരക്കാർ തങ്ങളുമായി സംസാരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ബി ജെ പിയുടെ ഉപാധ്യക്ഷനായിട്ടുള്ള ഷോൺ ജോർജ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പാലായിൽ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കൂടാതെ ഷോൺ ജോർജിനെ കൂടാതെ മറ്റ് ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കളെ മധ്യ കേരളത്തിലെ പല സീറ്റുകളിലും പരീക്ഷിക്കാനുള്ള ഒരു ആലോചന ബി ജെ പി നേതൃത്വം നടത്തുന്നുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ നിർണായക രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾ നമുക്ക് മധ്യ കേരളത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ഷോൺ ജോർജിന്റെ വാക്കുകൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ ഒരു പരീക്ഷണത്തിനല്ല ശ്രമിക്കുന്നത്, മറിച്ച് ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് ഒരു ത്രികോണ മത്സരത്തിലേക്കും അതിലൂടെ ഒരു വിജയത്തിലേക്കും കടക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നതെന്നാണ്. ഒപ്പം തന്നെ ബി ജെ പിയുടെ ആശയങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളെ എത്രയും വേഗം ഇങ്ങനെ മുന്നണി മുന്നണിയിലേക്കും ബി ജെ പിയിലേക്കും കൊണ്ടുവരാനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നതെന്നും പറഞ്ഞു വെക്കുന്നു. ഏതായാലും നിർണായകമായിട്ടുള്ളൊരു പ്രതികരണമാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ ആരൊക്കെ അങ്ങനെ മുന്നണി മാറും അല്ലെങ്കിൽ പാർട്ടി മാറും എന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. ഈ വരും മാസങ്ങൾ ഏറെ നിർണായകമാണ്.
സ്ഥാനാർത്ഥിയാകാൻ സാധിക്കാത്ത അതൃപ്തിയുള്ള പല ആളുകളും ഇങ്ങനെ പാർട്ടി വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരക്കാരുമായിട്ടാണ് ചർച്ചകൾ ബി ജെ പി നടത്തുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.